ദൈവവിളി, തെരഞ്ഞെടുപ്പ്, ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. ചിന്തിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കും. പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് മാതാവിന്റെ മാധ്യസ്ഥം തേടാനുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ചെറിയ ഭാഗം പറയാം. പരിശുദ്ധ മാതാവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം അല്ലേ? മാതാവിന്റെ അപ്പന്റെ അമ്മയുടെ പേരെന്തുവാ? ഹന്ന യുയാക്കീം. ഇവർക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലാതിരുന്നപ്പോൾ ഇവർ ദൈവസന്നദ്ധിയിൽ ഒരു നേർച്ച നടന്നു. ഞങ്ങൾക്കൊരു കൊച്ചിനെ തരികയാണെങ്കിൽ ഞങ്ങൾ അതിനെ കർത്താവിന് കാഴ്ചവെച്ചേക്കാം. അങ്ങനെ പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ മക്കളില്ലാത്ത ദമ്പതികൾ ദൈവത്തോട് ഇങ്ങനെ നേർച്ച പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവർക്കൊക്കെ മക്കളെ കിട്ടിയിട്ടുണ്ട്. അബ്രഹാമിന് കിട്ടി, ഇസഹാക്കിന് കിട്ടി, എൽക്കാന ഹന്ന അവർക്ക് കിട്ടി. അപ്പൊ ഇങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. അതുകൊണ്ട് ഹന്നായും യുയാക്കീമും പ്രാർത്ഥിച്ചു. ഇതാ അവർ വിചാരിച്ചു ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനായിരിക്കും കിട്ടണേന്ന്. പക്ഷെ നേർച്ചയ്ക്ക് ഫലമുണ്ടായി, കിട്ടിയതൊരു പെൺകുഞ്ഞായിപ്പോയി. ആൺകൊച്ചാണെങ്കിലും പെൺകൊച്ചാണെങ്കിലും ഇതെങ്ങനത്തെ കൊച്ചാണ്? കാഴ്ചവെച്ച കൊച്ചാണ്, വ്രതക്കാരി കൊച്ചാണ്. അതുകൊണ്ട് മാതാവ് ജനിച്ചപ്പോൾ തന്നെ മാതാവിന്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു, മോളെ, നീ കർത്താവിന് വ്രതക്കാരിയാണ്, നിന്റെ ശരീരം മുഴുവൻ ദൈവത്തിന് കാഴ്ചവെച്ചതാ. ഈ ശരീരത്തിന്റെ മേൽ ഒരു പുരുഷന് പോലും അവകാശമില്ല, ഇത് ദൈവത്തിന്റെ മുഴുവൻ. അതിനെ അങ്ങനെ പറഞ്ഞു വളർത്തി. അതുകൊണ്ട് പുരുഷ സംസർഗം, പുരുഷ സ്പർശനം, ലൈംഗികത ഇതൊന്നുമല്ല. കർത്താവിനെ മണവാളനെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഒരു മണവാട്ടിയായി മറിയം ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ മറിയത്തിനെ മുലകുടി പ്രായം കഴിഞ്ഞപ്പോൾ ദൈവാലയത്തിൽ കൊണ്ടു കൊടുത്തു, പുരോഹിതന്മാരെ സ്വീകരിച്ചു. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്, പുരോഹിതന്മാർ കഴിക്കുന്ന കാഴ്ചയപ്പത്തിന്റെ അംശം കഴിച്ചുകൊണ്ട് ഒരു ദൈവദാസിയെ പോലെ മറിയം എന്ന് പറയുന്ന പെൺകുട്ടി ദൈവാലയത്തിൽ ജീവിച്ചു. പക്ഷെ യഹൂദന്മാർക്ക് ഒരു സമ്പ്രദായമുണ്ട്. ഒരു 13 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ സ്ത്രീകളുടെ ശാരീരികമായ മുറകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവർ ഈ മേഖലയിൽ ഒത്തിരി കൺസർവേറ്റീവ് ആയതുകൊണ്ട് പെൺകുട്ടികളെ പിന്നെ ദൈവാലയത്തിൽ നിർത്തിയില്ല. ഇങ്ങനെ വ്രതക്കാരി കുട്ടികളുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കന്മാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ മാതാവിന് ഈ സമയമായപ്പോഴേക്കും മാതാവിന്റെ മാതാപിതാക്കന്മാർ മരിച്ചുപോയി. കാരണം അവരുടെ വാർദ്ധക്യത്തിലാണ് മാതാവ് ജനിച്ചത്. മാതാവിന് 10-13 വയസ്സായപ്പോഴേക്കും മാതാപിതാക്കന്മാര് മരിച്ചുപോയി. ഇനിയിപ്പം എന്നാ ചെയ്യും?
അപ്പോൾ പുരോഹിതന്മാർ ആലോചിച്ചു, ഇത് എന്ത് ചെയ്യും? ഇതിന്റെ കന്യാവ്രത മുദ്രയ്ക്ക് ഭംഗം തട്ടാനും പാടില്ല, എന്നാൽ ഒരു പുരുഷൻ ഇവളുടെ കൂടെ ജീവിക്കാനും പറ്റില്ല, എന്നാൽ ഇതിനെ ഒറ്റക്കൊട്ടിടാനും പറ്റത്തില്ല. അപ്പൊ അവർ തീരുമാനിച്ചു, നമുക്ക് ദൈവത്തോട് ചോദിക്കാം. അവരിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരെയാ ദൈവം സെലക്ട് ചെയ്തെന്ന് എങ്ങനെ അറിയുക? അപ്പൊ അവരൊക്കെ ഇടയന്മാരായതുകൊണ്ട് അവരുടെ കയ്യിലുള്ള വടി വിശുദ്ധ സ്ഥലത്ത് കൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരാളുടെ വടി തളിർത്തു. ആരുടെ? യോസെഫിന്റെ വടി തളിർത്തു. യോസെഫിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഇവളുമായി നിന്റെ വിവാഹം നിശ്ചയം നടത്തിയിരിക്കുന്നു. ഇനി നിങ്ങൾ കൂടി വരാനൊരു ദിവസമുണ്ട്. ഇപ്പൊ നിശ്ചയം നടത്തിയിട്ടുള്ളൂ, ഇനി ആചാര്യന്മാർ ക്രമീകരിച്ച് കൂടി വരുത്തലൊക്കെ നടക്കും. അതുവരെ ഇതാ നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നു. നമ്മൾ പറയാൻ പോകുന്നത് ദൈവവിളിയെക്കുറിച്ച്. എന്തിനെക്കുറിച്ചാ? ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്. ഇപ്പൊ ഞാൻ അച്ഛൻ ഇത്രയും പറഞ്ഞതെന്നറിയോ? ഇപ്പോൾ 13 വയസ്സുള്ള ടീനേജിലേക്ക് കയറിയിരിക്കുന്ന മറിയത്തെ നമ്മുടെ മുമ്പിൽ കാണണം. നിങ്ങൾ ഏത് ഏജിൽപ്പെട്ടവരാണ്? ഏത് ഗ്രൂപ്പിൽപ്പെട്ടവരാണ്? ടീനേജ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? 13 to 19 അല്ലേ? ആ ഒരു പ്രായമൊക്കെ. ഈ ഒരു തലങ്ങളിൽ കാഴ്ചവെക്കപ്പെട്ട മറിയത്തിന്റെ മനോഭാവം ഇപ്പോൾ എന്താണ്? ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. മറിയത്തിന്റെ ഉള്ളിൽ അറിയാം, ഞാൻ ദൈവത്തിൻ്റെതാണ്, അല്ലേ? ദൈവത്തിൻ്റെതാണ്. ഈ ഒരു ചിന്തയുമായിട്ട് മറിയം ജീവിക്കുകയാണ്. വിവാഹ നിശ്ചയം നടന്നു. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട വിവാഹം കഴിഞ്ഞ് മറിയം നിൽക്കുമ്പോൾ ഇതാ ദൈവവിളി അവളുടെ തലയിലേക്ക് വരുന്നു. ഇനി ശ്രദ്ധിച്ചു കേട്ടോളണം. ദാ മറിയത്തിന്റെ മുമ്പിലേക്ക് ഒരു ദിവസം ഗബ്രിയേൽ മാലാഖ കടന്നു വന്നിട്ട് പറഞ്ഞു, മറിയം, നീ കൃപയാൽ നിറയപ്പെട്ടിരിക്കുന്നു. ദൈവം നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നു. ഈ കസേരയിലിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ധ്യാനിക്കണം. ഈ ധ്യാനകേന്ദ്രത്തിൽ നീ വന്നത് എന്തുകൊണ്ടെന്നറിയോ? ഈ വെക്കേഷൻ സമയത്ത് വേറെന്തെല്ലാം പരിപാടി ഉണ്ടായിരുന്നു? ചിലപ്പോൾ വീട്ടുകാർ നിർബന്ധിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ മനസ്സിലൊരു താല്പര്യം തോന്നിയിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു സാഹചര്യത്തിന്റെ തള്ളലിൽ വന്നതായിരിക്കും. എന്തോ ആയിക്കൊള്ളട്ടെ, ഇതൊരു കോളാണ്, ഇതൊരു വിളിയാണ്. ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. ദൈവം മറിയത്തെ വിളിച്ചു ദൂതനെ വിട്ടിട്ട്. എന്തിനെന്നറിയോ? ദൈവികമായ ഒരു പദ്ധതി സ്വർഗത്തിലെ ദൈവത്തിന് പൂർത്തീകരിക്കാൻ മറിയത്തെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ ഒരു പദ്ധതി ഈ ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ദൈവത്തിനൊരു കന്യകയെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കാൻ ദൈവത്തിന് ഈ ഭൂമിയിൽ ഒരു ജീവൻ ആവശ്യമുണ്ട്, ഒരു ജീവിതം ആവശ്യമുണ്ട്. മറിയത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നീ മണവാളന്റെ അമ്മയാകണം. നീ ദൈവപുത്രന്റെ മാതാവാകാൻ സെലക്ട് ചെയ്തിരിക്കുന്നു. ദൂതൻ വന്നിട്ട് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ നിനക്ക് ഭാഗ്യം. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഗർഭം ധരിച്ച ഒരു കൊച്ചിനെ പ്രസവിക്കും. ഞാൻ ഗബ്രിയേൽ ദൂതനാണ്. ഞാനിതാ നിന്നോട് പിതാവാൻ ദൈവത്തിന്റെ വചനം പറയുന്നു. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. അവൻ യേശു എന്ന് പേർ വിളിക്കണം. അത്യുന്നതൻ ദൈവപുത്രൻ എന്നെല്ലാം വിളിക്കപ്പെടും. കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പം മറിയം എടുത്ത വായിക്കൊരൊറ്റ ചോദ്യം, ഇതെങ്ങനെ? അച്ഛനൊരു ചോദ്യം ചോദിക്കാം നിങ്ങളോട്. മാതാവ് അങ്ങനെ പറഞ്ഞത് ശരിയോ തെറ്റോ?
ഇവിടെ നിങ്ങൾ വളരെ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തിരുമേനി വന്നിട്ട് പറയുകയാണ്, ഇതാ നിങ്ങൾ വിശുദ്ധിയോടെ പ്രാർത്ഥിച്ചാൽ നിന്റെ ശരീരത്തിലെ അസുഖം മാറും. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ തിരിച്ച് തിരുമേനിക്കുകയാണ്, ഇതെങ്ങനെ ശരിയാവും? ആ ചോദ്യം ശരിയാണോ? മിണ്ടൂല. ദൈവത്തിന്റെ ദൂതൻ പിതാവാം ദൈവത്തിന്റെ അഭിപ്രായം പരിശുദ്ധ അമ്മയോട് പറയുകയാണ്. മറിയത്തോട് ദൂതൻ പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു കൊച്ചിനെ പ്രസവിക്കും. ദൈവമാ പറയുന്നത്, നീ പ്രസവിക്കും, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, അനേകരെ പാപങ്ങൾ രക്ഷിക്കും, നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു. ഉടനെ പുള്ളിക്കാരത്തൊരു ചോദ്യം, ഇതെങ്ങനെ? ഈ ചോദ്യം ശരിയോ തെറ്റോ? മാതാവിന്റെ കാര്യമല്ലേ അച്ഛാ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പറ. അച്ഛൻ എന്തിനാ ഇത് തുടക്കത്തിൽ പറഞ്ഞതെന്നറിയോ? ഞാനും ഈ പ്രായം കഴിഞ്ഞു വന്ന ഒരാളാണ്. ഒരു പക്ഷേയെങ്കിൽ നമ്മുടെയൊക്കെ തലയ്ക്കകത്തേക്ക് കടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരിക്കും, ദൈവം ഉണ്ടോ, ഇതൊക്കെ നടക്കുവോ, ഇങ്ങനെയൊക്കെയാണോ? നമ്മുടെ തലയ്ക്കകത്ത് ഇങ്ങനത്തെ ഒത്തിരി ചിന്തകൾ കുന്നുകൂടുന്ന ഒരു സമയമാണ് നമ്മുടെ ഈ പ്രായം എന്ന് പറയുന്നത്. ഈ പ്രായത്തിൽ നമ്മളിലുണ്ടാകുന്ന ചില ഹോർമോൺ വ്യതിയാനങ്ങൾ, ഇത് നമ്മളെ ചില കാര്യങ്ങൾ വളരെ റാഷണാലിറ്റിയിലോട് കൂടി ചിന്തിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പ്രായമാകുമ്പോൾ ഈ പ്രായത്തിലിരിക്കുന്ന ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരു 90% ആൺകുട്ടികളും അപ്പനെ വെല്ലുവിളിക്കും. പപ്പ ചെയ്യുന്നതെല്ലാം ഒന്നും ശരിയല്ല, അങ്ങോട്ട് ഒരു മല്ലുപിടുത്തം അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ടായിപ്പോ. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ ഞങ്ങൾക്ക് കുറെ അറിയാം, നമ്മുടെ ഉള്ളിനകത്തേക്ക് ഇങ്ങനെ ചില സംഭവങ്ങൾ വന്നോണ്ടിരിക്കും. ആരെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതിങ്ങനെ വരും. ഇതിൽ തന്നെ നമ്മൾ നിലനിന്ന് പോയാൽ നമ്മൾ നശിച്ചെന്ന് കൂട്ടിയാൽ മതി. എന്നാൽ ഇവിടെ നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. മറിയം ദൈവത്തോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ? മറിയത്തിന്റെ ഉള്ളിൽ പോലും വന്നു പ്രിയ മക്കളെ ഇങ്ങനെ ഒരു ചിന്ത, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ എങ്ങനെ ശരിയാവും? നമുക്കിപ്പോ എന്തൊക്കെ പറയാനുണ്ട്. ഇതാ പരിശുദ്ധ മാതാവിന്റെ ഉള്ളിൽ ഒരു ചിന്ത വന്നിരിക്കുകയാണ്, ദൈവം പറഞ്ഞത് എങ്ങനെ സംഭവിക്കും? അച്ഛൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം, എന്തുകൊണ്ടാണ് മറിയം അങ്ങനെ പറയേണ്ടി വന്നത്? ഒരു ഹല്ലേലൂയ പറ. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണം, അതിനാ അച്ഛനീ പറയുന്നത്. ഒരു ഹല്ലേലൂയ പറ. Hallelujah, hallelujah, hallelujah. ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ദൂതനോട് അങ്ങനെ ചോദിക്കേണ്ടി വന്നത്? അതിന്റെ കാരണം എന്തെന്നറിയോ? പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ ഈ സംശയം വന്നതുകൊണ്ട്. അതുകൊണ്ടല്ലേ ചോദിച്ചേ, ഇങ്ങനൊരു സംശയം വന്നോണ്ട് ചോദിച്ചു. പക്ഷെ ചോദ്യം അതല്ല, ഇങ്ങനൊരു സംശയം വരാൻ കാരണം എന്താണ്? ഇവൾ ദൈവാലയത്തിൽ ആചാര്യന്മാരോടൊപ്പം ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് യഹോവയെ സ്തുതിച്ച് ജീവിക്കുന്ന സ്ത്രീയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംശയം വരാൻ പാടുവോ?
എന്തേ ഇങ്ങനെ ഒരു സംശയം കടന്നു വന്നത്? ഏതിലെയാണ് ഈ സംശയം മറിയത്തിന്റെ ഉള്ളിൽ വന്നത്? ഹല്ലേലൂയ. പറ, നമ്മുടെ അച്ഛന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏതിലെയാണ് ഈ സംശയം നിന്റെ ഉള്ളിൽ കയറിയത്? ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത. നിന്നെ ദൈവം സെലക്ട് ചെയ്ത് ഈ ഭൂമിയിൽ കൊണ്ടുവന്നു, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിനക്ക് ജീവിതം നൽകി, ഇന്നിതാ നീ ഈ ആലയത്തിലിരുന്ന് ആരാധിക്കുന്നു. ദൈവം നിന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത് നിന്റെ മനസ്സിൽ നിന്ന് മാറിപ്പോകാനുള്ള കാരണം എന്താണ്? നിന്നെക്കുറിച്ച് തന്നെയുള്ള ദൈവീക പദ്ധതിയുടെ ഒരു തെരഞ്ഞെടുപ്പാണ് നീ എന്ന കാര്യത്തിൽ നിനക്ക് ഇടയ്ക്ക് ഇടർച്ചയുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എവിടുന്നാണ് ചില സംശയങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് കയറിയത് ദൈവത്തെക്കുറിച്ചുള്ളത്? അപ്പൊ നമ്മൾ ചിന്തിക്കുക, മറിയത്തിന്റെ ഉള്ളിലേക്ക് എവിടെ നിന്ന് കയറി? എവിടെ നിന്ന് കയറിയെന്നറിയോ? ചുറ്റുപാടുകളിൽ നിന്ന് കയറി വന്നു. എവിടെന്നാ? ചുറ്റുപാടുകളിൽ നിന്ന് കയറി വന്നു. എന്താ ചുറ്റുപാടുകളിൽ സംഭവിക്കുന്നത്? പരിശുദ്ധ മാതാവ് ചുറ്റുപാടുകളിലേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി, പുരുഷ സംസർഗമുണ്ടെങ്കിലാണ് ഒരു സ്ത്രീ ഗർഭം ധരിക്കുക. ചുറ്റുപാടുകൾ പഠിപ്പിച്ചൊരു കാര്യമാണ്. എന്റെ ചുറ്റുപാടുകളിൽ നടക്കുന്നത് എങ്ങനെയാണ്? ചുറ്റുപാടുകളിൽ ഞാനൊരു കാര്യം കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു, ഒരു പുരുഷൻ സ്ത്രീയുമായി സംസർഗം നടത്തിയാൽ അവൾ ഗർഭം ധരിക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പുരുഷനുമായി സംസർഗം നടത്തിയില്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭം ധരിക്കാൻ സാധ്യത, ബാക്കി പ്രസംഗിക്ക് ഇല്ല. പുരുഷ സംസർഗമുണ്ടെങ്കിൽ ഗർഭം ധരിക്കും, പുരുഷ സംസർഗമില്ലെങ്കിൽ ഗർഭം ധരിക്കാൻ ചുറ്റുപാടുകളിൽ നിന്ന് പഠിച്ചു. ഈ ചുറ്റുപാടുകളിലെ പഠിപ്പിക്കൽ മറിയത്തിന്റെ ഉള്ളിൽ ഏതിലെ കയറി? ചുറ്റുപാടുകളിൽ കിടക്കുന്ന സംഭവങ്ങൾ മറിയത്തിന്റെ തലക്കകത്തേക്ക് ഏതിൽ കയറി? ഞാൻ ഈ മറിയത്തൊക്കെ പറയുന്നത് ഇവിടെ ഈ കസേരയിലിരിക്കുന്ന മക്കളെ നിങ്ങളെ കുറിച്ചാണ്. ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എങ്ങനെ കയറി? ഇന്ദ്രിയങ്ങളിലൂടെ കയറി. ഏതിലെയാ? എന്താ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാല്? കണ്ണ്, കണ്ണിക്കൂടെ കുറെ കയറിയില്ലേ? കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു, പഠിച്ചു, അത് തലക്കകത്ത് സ്റ്റോർ ചെയ്തു. കുറെ കാര്യങ്ങൾ നമ്മൾ തൊട്ടറിഞ്ഞു, കുറെ കാര്യങ്ങൾ നമ്മൾ മണത്തറിഞ്ഞു, കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടറിഞ്ഞു, അനുഭവിച്ചറിഞ്ഞു. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഈ ചുറ്റുപാടുകൾ നമ്മളെ സ്വാധീനിച്ചു. ഈ സ്വാധീനം മുഴുവൻ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചുറ്റുപാടുകളിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കാര്യമാണ് നമ്മുടെ ഉള്ളിൽ ചില സംശയമായിട്ട് കിടക്കുന്നത്. എവിടെ നിന്നൊക്കെ കിട്ടിയതാ? അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ അമ്മയിൽ കിട്ടിയ കുറെ സാധനം നമ്മുടെ തലക്കകത്ത് കയറി. അതുകൊണ്ടാണ് ഗർഭത്തിൽ കിടന്നപ്പോൾ അമ്മയിലുണ്ടായ ചില മാറ്റങ്ങൾ നമ്മൾ ചില സ്വഭാവ വൈകല്യങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ടാക്കി. സ്കൂളിൽ പോയപ്പോൾ കിട്ടിയത്, വായിച്ചപ്പോൾ കിട്ടിയത്, പെരുമാറ്റത്തിലൂടെ കിട്ടിയത്, അനുഭവത്തിലൂടെ കിട്ടിയത്, മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിൽ നിന്ന് കിട്ടിയത്, പ്രോത്സാഹനത്തിലൂടെ കിട്ടിയത്, ഇതെല്ലാം കൂടെ നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുകയാണ്. ഈ ചുറ്റുപാടുകളിലെ ജ്ഞാനം മറിയം തലയ്ക്കകത്തിട്ടിട്ട് ദൈവദൂതനോടൊരു ചോദ്യം, ഇതെങ്ങനെ പച്ചനീ പറഞ്ഞതിന്റെ അർത്ഥം എന്തറിയോ? ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടിയ ജ്ഞാനം വെച്ചുകൊണ്ട് നീ ദൈവത്തെ സമീപിക്കാൻ ചെന്നാൽ നിനക്കൊന്നും മനസ്സിലാകത്തില്ല. ഒരു ഹല്ലേലൂയ പറ. അതുകൊണ്ട് ചുറ്റുപാടുകളിലുള്ള സംഭവങ്ങളെ നോക്കിയിട്ടല്ല നീ ദൈവത്തിലേക്ക് നോക്കേണ്ടത്. ചുറ്റുപാടുകളിൽ ഇങ്ങനെയൊക്കെയാണല്ലോ, എന്നാ പിന്നെ ദൈവത്തെ നോക്കിയ. 2 വയസ്സുള്ള കൊച്ചിന് ക്യാൻസർ വന്നു, എന്തുകൊണ്ടാണ്? എന്താ ദൈവമേ കാരണം? ഇതാ ഒരു വലിയ അപകടം ഉണ്ടായി, കുറെ പേര് മരിച്ചു, എന്താ കാരണം? ചുറ്റുപാടുകളിലേക്ക് മാത്രം നോക്കിയിട്ട് നീ ദൈവത്തിലേക്ക് നോക്കുമ്പോൾ നിന്റെ തലയ്ക്കകത്തേക്ക് ഒന്നും കയറിയില്ല. അപ്പൊ ഗബ്രിയേൽ ദൂതന് മനസ്സിലായി മറിയത്തിന്റെ തലയിൽ കിടക്കുന്നത് ചുറ്റുപാടുകളിൽ നിന്ന് കിടക്കുന്ന ജ്ഞാനം മുഴുവനാണ്. ഈ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടിയ പഠിപ്പിക്കലുകളാണ് മറിയം ചോദിക്കുന്നത്. മറിയത്തിന്റെ അപ്പനും അമ്മയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോളെ പുരുഷ സംസർഗം പാടില്ല, നിന്റെ കന്യാവ്രതമുദ്രയ്ക്ക് ഭംഗം തട്ടാൻ പാടില്ല. മറിയം അനുഭവിച്ചും പഠിച്ചും കേട്ടും അറിഞ്ഞിട്ടുണ്ട്. ഈ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് ദൂതനോട് പറഞ്ഞു, ഞാനൊരു പുരുഷനെ അറിഞ്ഞിട്ട് പോലുമില്ല, പിന്നെ നീ ഈ പറഞ്ഞത് എന്നിലെങ്ങനെ പറഞ്ഞേ സംഭവിക്കും? എങ്ങനെയാണ് ഈ സംശയം പരിശുദ്ധ അമ്മയിൽ നിന്ന് മാറിയതിനി? എന്നാലാണല്ലോ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്ന ദൈവസ്നേഹം, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ദൈവം എന്നെ അനുഗ്രഹിക്കുമോ, ദൈവം എന്നെ കരുതുമോ, എന്റെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നൊരു ജീവിതമുണ്ടോ, ഈ മേഖലയിൽ എനിക്കൊരു വ്യക്തത കിട്ടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ വ്യക്തത കിട്ടുക? ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം ധ്യാനം കൂടി ഒരു പക്ഷെ ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് ദൈവാനുഭവത്തിലെത്താൻ വേണ്ടി വന്നവരാണ്. തുടക്കത്തിൽ നമ്മൾ മാതാവിലേക്ക് നോക്കി ചിന്തിക്കണം, മാതാവിൽ എങ്ങനെയാണ് എന്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന ചിന്ത വളർന്നത്? ഞൊടിയിടയിൽ വളർന്നു. എങ്ങനെ വളർന്നത്? അത് ശ്രദ്ധിച്ചോ? അപ്പോൾ ദൂതൻ മാതാവിനോട് പറഞ്ഞു, മറിയം, നീ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കുക. ചുറ്റുപാടുകളിൽ കിടക്കുന്ന കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇപ്പോൾ നീ സംസാരിക്കുന്നത്. നീ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കുക. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഇവിടെയാണ് വ്യത്യാസം വരാൻ സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അപ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന കാര്യം നീ മനസ്സിലാക്കും. അപ്പൊ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന സത്യം നിനക്ക് മനസ്സിലാകണമെങ്കിൽ ഏത് ആത്മാവ് നിന്നിൽ നിറയണം? വേണ്ടൂല. അവരൊക്കെ പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിറയണം. അതുകൊണ്ടാണ് ബൈബിളിൽ എപ്പോഴും പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? പരിശുദ്ധാത്മാവിനെ കിട്ടാൻ പ്രാർത്ഥിക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ധ്യാനത്തിനിരുന്ന് 3-4 ദിവസം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് യേശു ഒരു ഉപമ പറഞ്ഞത്, ദുഷ്ടന്മാരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുകയില്ല, മീൻ ചോദിച്ചാൽ പാമ്പ് കൊടുക്കുകയില്ല, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കില്ല. ദുഷ്ടന്മാരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ അറിയുന്നെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. എന്ത് നൽകും? എത്ര അധികമായി എന്ത് നൽകും? പരിശുദ്ധാത്മാവിനെ. ദൂതൻ വന്ന് പറയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇനി ചുറ്റുപാടുകളിൽ നിന്ന് തന്നെയാണ് കാര്യങ്ങൾ പഠിക്കേണ്ടത്. എല്ലാ ആകാശത്തിലേക്ക് നോക്കിയിട്ടല്ല പഠിക്കുക, ചുറ്റുപാടുകളിൽ നിന്ന് തന്നെയാണ് പഠിക്കേണ്ടത്. ഈ ഇന്ദ്രിയങ്ങളിലേക്ക് ഇവിടെ കയറേണ്ടത് ചുറ്റുപാടുകളിലെ ജ്ഞാനം തന്നെയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന ലോകാത്മാവിലല്ല ചുറ്റുപാടുകളെ കാണേണ്ടത്, പരിശുദ്ധാത്മാവിൽ, ദൈവാത്മാവിൽ നീ ചുറ്റുപാടുകളെ ഒന്നോടെ നോക്കുക. നീ ചുറ്റുപാടുകളിലെ സംഭവങ്ങളെ വിലയിരുത്തിയിട്ടാണ് ഈ ചോദ്യം എന്നോട് ചോദിച്ചത്. ദൂതൻ ഒന്നോടെ പറയുകയാണ്, ചുറ്റുപാടുകളെ നീ ഒന്നോടെ ശ്രദ്ധിക്കുക. എന്നിട്ട് ദൂതൻ പറയുകയാണ്, നിങ്ങളുടെ പള്ളിയിലെ അച്ഛന്റെ പേരെന്താണ്? മറിയത്തോട് ചോദിച്ചു, എന്താണ് പള്ളിയിലെ അച്ഛന്റെ പേര്? ആ സക്കറിയ പുരോഹിതൻ അല്ലെ? സക്കറിയ പുരോഹിതൻ. അച്ഛന്റെ പേര്, വികാരി അച്ഛന്റെ പേര് സക്കറിയ പുരോഹിതൻ. അച്ഛന്റെ അമ്മായിയുടെ പേരെന്താ? ആ ഏലിശുബ. എന്തുവാ? എലിശുബ. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരാളുടെ പേര്? എലിശുബ. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, വയസ്സാം കാലത്തി. മറിയത്തോട് ദൂതൻ ചോദിച്ചു, നിങ്ങളുടെ ഇടവക പള്ളിയിൽ അച്ഛൻ അറിയാമല്ലേ? അറിയാം. അമ്മായിനെ അറിയാമല്ലേ? അറിയാം. സക്കറിയ, എലിശുബ. അവരെ നാട്ടുകാരെന്തുവാ വിളിക്കുന്നത്? എന്താ വിളിക്കണെന്നറിയോ? മക്കളില്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേക പേരിട്ടാ വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? മച്ചി എന്നാ വിളിക്കുന്നത്. വല്ലതും വായിച്ചിട്ടുണ്ടോ വേദപുസ്തകത്തില്? ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ കാര്യം അച്ഛനീ പറയുന്നത്. ആ അച്ഛനും അമ്മായിക്ക് ഇടവക്കാർ പേരിട്ടു. അമ്മായിനെ കാണുമ്പോൾ ആൾക്കാർ വിളിക്കും മച്ചി അമ്മായി. കേൾക്ക വിളിക്കുമെന്ന് അറിയാൻ മേല. മക്കളില്ലാത്തതുകൊണ്ട് കളിയാക്കി വിളിച്ചു മച്ചി. ഇത് സ്വർഗം കേട്ടു. നാട്ടുകാർ വിളിക്കുന്നത് സ്വർഗം കേട്ടു. മച്ചി എന്ന് നാട്ടുകാർ വിളിച്ചവൾക്ക് ഇപ്പോൾ 6 മാസം ഗർഭമായി. ദൂതൻ മറിയത്തോട് പറഞ്ഞു, മറിയം, നീ ചുറ്റുപാടുകളിലേക്ക് ഒന്നോടെ ശ്രദ്ധിച്ചു നോക്കൂ. നീ ചുറ്റുപാടുകളിലെ ചില കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ചുറ്റുപാടുകളിൽ ദൈവം ഇടപെട്ടതൊന്ന് നോക്കിക്കേ. ഇതാ മക്കളില്ലാതിരുന്ന സക്കറിയ പുരോഹിതനും ഭാര്യയും ഇപ്പോൾ 6 മാസം ഗർഭം ധരിച്ചിരിക്കുന്ന ഒരു ഏലിശബയാണുള്ളത്. അവളുടെ ഭർത്താവാണ് ഇപ്പൊ സക്കറിയ. ചുറ്റുപാടുകളിലെ ദൈവ ഇടപെടലൊന്ന് ശ്രദ്ധിക്കുക. ഈ കസേരകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ കുഞ്ഞു പ്രായത്തിന്റെ ഇടയിൽ ദൈവം ഇടപെട്ടിട്ടുള്ളത് നീ ധ്യാനിച്ചു നോക്കി. 116-ാമത്തെ സങ്കീർത്തനം 11-ാമത്തെ തിരുവചനം.
മനുഷ്യരെല്ലാവരും വഞ്ചകരാണെന്ന് പരിഭ്രാന്തനായ ഞാൻ പറഞ്ഞു.
പരിഭ്രാന്തി തലയ്ക്കകത്തേക്ക് കയറിയപ്പോൾ പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പരിഭ്രാന്തി തലയ്ക്കകത്തേക്ക് കയറിയപ്പോൾ ഇതാ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും വഞ്ചകരാണ്, ചുറ്റുപാട് മുഴുവൻ വഞ്ചകരാണ്. ഭാര്യ കൊള്ളിയാല, അപ്പൻ കൊള്ളിയാല, അമ്മ കൊള്ളിയാല, ഭർത്താവ് കൊള്ളിയാല, അയൽവക്കക്കാരൻ കൊള്ളിയാല, അച്ഛൻ കൊള്ളിയാല, കപ്പ്യാര് കൊള്ളിയാല, കമ്മിറ്റിക്കാർ കൊള്ളിയാല, മെത്രാച്ചൻ കൊള്ളിയാല, സഭ കൊള്ളിയാല, അയൽവക്കക്കാർ കൊള്ളിയാല, ആരും കൊള്ളിയാല. പരിഭ്രാന്തകനായ ഞാൻ മറ്റുള്ളവരെല്ലാം വഞ്ചകരാണെന്ന് പറഞ്ഞു. അടുത്തത്
കർത്താവ് എന്റെ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്തു പകരം കൊടുക്കും?
ഇതാ വീണ്ടും അയാൾ തിരിച്ചു വരികയാണ്. എന്റെ ദൈവം എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ എന്തു പകരം ചെയ്യും?
ഞാൻ രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കും.
ഞാനിതാ രക്ഷയുടെ പാനപാത്രം ഉയർത്തിപ്പിടിക്കും. രക്ഷയുടെ പാനപാത്രം ഉയർത്തി ഞാൻ എൻ്റെ കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കും. കണ്ടോ, രക്ഷയുടെ പാനപാത്രം. അതിനകത്ത് മുന്തിരിയുണ്ട്, അതിനകത്ത് ചവർപ്പുണ്ട്, മധുരമുണ്ട്, ഒക്കെയുണ്ട്. എൻ്റെ ജീവിതത്തിലെ ആ ദൈവാനുഭവങ്ങളെ എടുത്ത് ഞാൻ ഉയർത്തിപ്പിടിച്ച് സ്തോത്രം ചെയ്യും. കണ്ടോ, ഇതാ ചെയ്യേണ്ടത്. ദൈവമക്കളെ ഓർക്കണം, ദൈവാനുഭവങ്ങൾ മനസ്സിലാകാൻ ദൈവം ഇടപെട്ടതിനെ നീ ആദ്യം ധ്യാനിക്കണം. മറിയത്തോട് പറഞ്ഞു, ഇതാ നീ ആ സക്കറിയാ പുരോഹിതന്റെ വീട്ടിലേക്കൊന്ന് ശ്രദ്ധിച്ചേ. ഉടനെ മറിയത്തിന് കാര്യം മനസ്സിലായി. നമുക്ക് മനസ്സിലായില്ലെങ്കിലും ദൈവം ഇങ്ങനെ ഇടപെടുന്നവനാണല്ലോ, ദൈവം ഇങ്ങനെ ഇടപെടുന്നവനാണല്ലോ, എന്നെക്കുറിച്ചും എൻ്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടാകും. ഈ തിരിച്ചറിവ് കിട്ടിയ ആദ്യ നിമിഷം മറിയം ദൂതന്റെ മുമ്പാകെ വിപ്ലവകരമായ ഒരു ഏറ്റുപറച്ചിൽ നടത്തി. മറിയം ദൂതനോട് പറഞ്ഞു, ഞാനിതാ കർത്താവിന്റെ ദാസി. അടുത്തതോ, നിന്റെ ഇഷ്ടം, പറഞ്ഞേ, നിന്റെ ഇഷ്ടം എന്നിൽ സംഭവിക്കട്ടെ. ഇതാണ് ദൈവവിളിയുടെ അടിസ്ഥാനം, ഇതാണ് ദൈവവിളിയുടെ പ്രത്യുത്തരം. ഈ ധ്യാനത്തിന് നിങ്ങൾ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ബോധ്യം നിങ്ങളുടെ തലയ്ക്കകത്തേക്ക് കയറിയാൽ മക്കളെ നമ്മൾ രക്ഷപ്പെട്ടു. ഇതാ ഞാൻ കർത്താവിൻ്റേത്, ദൈവത്തിന്റെ ഇഷ്ടം എന്നിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നിനക്ക് പഠിക്കാൻ ജ്ഞാനം കുറവാണോ? ദൈവത്തിന് വിട്ടുകൊടുക്ക്. വീട്ടിൽ അപ്പനും അമ്മയും ആകെ പ്രതിസന്ധിയിലാണോ? കർത്താവ് നിന്നെ കൈവിടത്തില്ല. സാമ്പത്തികം ഒട്ടുമില്ലാത്ത വീട്ടിലെയാണോ? സാരമില്ല. രോഗം ബാധിച്ച വീട്ടിലെയാണോ? സാരമില്ല. ദൈവമക്കളെ, കർത്താവിന് നീ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അനുഭവം ദൈവം നിന്നെ വീണ്ടെടുത്ത് അനുഗ്രഹിക്കും. അച്ഛന് ഇത്രയും ധൈര്യത്തോടെ പറയാൻ കാരണം എന്തറിയോ? നിങ്ങളുടെ ഈ പ്രായത്തിലൊക്കെ പട്ടിണി കിടക്കുന്ന ഒരു വീട്ടിലാളായിരുന്നു ഞാൻ. ഈ പ്രായത്തിൽ, നിങ്ങളുടെ ഈ പ്രായത്തിൽ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ അനുജത്തിയും കൂട്ടിക്കൊണ്ട് രണ്ട് ടീച്ചർമാർ വന്നു സ്കൂളിൽ നിന്ന്. എന്തിനാ വന്നതെന്നറിയാം? അവൾക്ക് സ്കൂളിൽ നിന്ന് വയറുവേദന ഉണ്ടായിട്ട് അവളുടെ രണ്ട് ടീച്ചർമാർ അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം എൻ്റെ വീട് വയനാട്ടിലാണ്, ഒരു മഴക്കാലത്താണ് വരുന്നത്. വീട്ടിൽ വന്നപ്പോൾ ടീച്ചർമാർ കണ്ട കാഴ്ച എന്തെന്നറിയോ? ഒരു 10, 70, 75 വയസ്സുള്ള ഒരു വല്യാമ്മയെ കുട ചൂടിച്ചുകൊണ്ട് വീടിനകത്ത് ഞാൻ ഇരിക്കുക. മഴയത്ത് വീടിനകത്ത് കുട ചൂടി ആരെങ്കിലും ഇരിക്കുമോ? എൻ്റെ അന്നേരത്തെ വീടിൻ്റെ സ്ഥിതി ഞങ്ങളുടെ അങ്ങനെയായിരുന്നു. കാരണം മുറ്റത്ത് വീടുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം വീടിന്, ഒരു വീട് പോലും ഇല്ല. ഒരു ചെറിയ ഈ വൈക്കോലൊക്കെ മേഞ്ഞൊരു ചെറിയ സാധനം, ചാണകമൊക്കെ മെഴുകിയിട്ട്. ഞങ്ങളുടെ അമ്മ തണുത്ത് പറിച്ച് വന്ന ടീച്ചർമാർക്ക് 2 ഗ്ലാസ് കാപ്പി എടുത്ത് കൊടുത്ത്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ആ ടീച്ചർമാരെ കാപ്പി വാങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ഒറ്റ ഏറ് വെച്ച് കൊടുത്ത്, ഞങ്ങൾ കാണാതെ ഞാൻ കണ്ടത്. കാരണം എന്തെന്നറിയോ? അറയ്ക്കും കുടിക്കാൻ. ഈ ചാണകമൊക്കെ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ അലിഞ്ഞു വിലിഞ്ഞ് കിടന്നിട്ട് അങ്ങനെ കിടക്കുന്നൊരു വീട്. അതിൽ നിന്നൊക്കെ അവർക്ക് തന്നെ ഒരു അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരിങ്ങനെ ഒന്ന് നോക്കിയിട്ട് ആരും കാണാതെ കളഞ്ഞു. ഞങ്ങൾക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ മഴയത്ത് നിങ്ങൾ തിരിച്ചുപോയി. അതായിരുന്നു വീട്. ജീവിതത്തിൽ അങ്ങനത്തെ ചില സാഹചര്യങ്ങളായിരിക്കാം. ദാരിദ്ര്യവും പട്ടിണിയും പരിഹാസവും. കൂട്ടുകാരൊക്കെ വലിയ വീട്ടിലെ പിള്ളേരാണ്. അവരൊക്കെ വലിയ വീടിന്റെ കാര്യങ്ങളും അന്നത്തെ കാലത്ത് TV, antenna ഇതിനൊക്കെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അന്തം വിട്ടിങ്ങനെ കരയും. നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഒരിക്കലും താഴെ കളയില്ല. ഇന്ന് എൻ്റെ കൂട്ടുകാർക്കുള്ളതിനേക്കാൾ വലിയ മേഖലയിൽ ദൈവം എന്നെ എത്തിച്ചു. അഹങ്കാരം പറഞ്ഞതല്ല, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഞങ്ങളുടെ വീട്ടിൽ ഒരു ലോട്ടറി ടിക്കറ്റും അടിച്ചില്ല. ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും നല്ല നിലയിലാണ്. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. എന്താ കാരണം എന്നറിയോ?
ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ദൈവം ഒരാളെ വിളിച്ചാൽ, ദൈവം ഒരു അനുഗ്രഹം തന്നാൽ അതൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സത്യം തിരിച്ചറിയുക, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഒന്നോടെ പറഞ്ഞു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് ഇത്രയും പറയാൻ പറ്റണം, ഞാനിതാ കർത്താവിന്റെ ദാസി അല്ലെങ്കിൽ കർത്താവിന്റെ ദാസൻ, നിന്റെ ഇഷ്ടം ഇനി സംഭവിക്കട്ടെ. ദൈവ ഇഷ്ടത്തിന് വേണ്ടി ഒരാൾ എളിമപ്പെട്ട് സമർപ്പിച്ചു കൊടുത്താൽ ദൈവം അവനെ മാനിക്കും. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ദൈവത്തെ മാനിക്കുന്നവനെ ദൈവവും മാനിക്കും. ദൈവത്തെ മാനിക്കുന്നവനെ ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ ദൈവം നമ്മളെ മാനിക്കും, പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ ഏത് കൂദാശ തുടങ്ങുമ്പോഴും ഈ മാതാവിന്റെ മാധ്യസ്ഥം തരുന്നത്. കുർബാന തുടങ്ങുമ്പോൾ നോക്കിയാൽ നിന്നെ പ്രസവിച്ച മറിയാമും, പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് സഭ ആരാധനകൾ വരെ ക്രമീകരിക്കുന്നത്. ദൈവമക്കളെ, നമുക്ക് ഈ ക്ലാസ്സും ആരാധന എല്ലാം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കൊടുക്കാം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട്, പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളിതാ കർത്താവിന്റെ മക്കൾ, കർത്താവിന്റെ ഹിതം ഞങ്ങളിൽ സംഭവിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി, പരിശുദ്ധ അമ്മേ, എൻ്റെ തലയ്ക്കകത്തും ഇങ്ങനത്തെ ഒത്തിരി ചിന്തകൾ കിടക്കുന്നുണ്ട്. ദൈവം എന്നെ സ്നേഹിക്കുകയോ, ദൈവം എന്നെ പരിപാലിക്കുകയോ, ദൈവം എന്നെ അനുഗ്രഹിക്കുമോ, ദൈവം എന്നെ വഴി നടത്തുമോ? എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മാതാപിതാക്കന്മാർ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഇതാ ഈ ധ്യാനകേന്ദ്രത്തിൽ ഇരുന്നുകൊണ്ട് അനേകം മനുഷ്യരുടെ കണ്ണീര് വീണൊരു സ്ഥലത്ത് എൻ്റെ മാതാവേ, എൻ്റെ വിശ്വാസം വർദ്ധിച്ച് എൻ്റെ എല്ലാ സംശയങ്ങളും ഒന്ന് മാറി എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെ ഒന്ന് ചേർത്ത് ഞാനൊരു അനുഗ്രഹമായി തീരാൻ, യേശു എന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ നീല അങ്കിയിലൊന്ന് പൊതിയപ്പെടട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് കണ്ണു നിറഞ്ഞ് ഹൃദയം ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി സമർപ്പിച്ച് വ്യക്തിപരമായി നിങ്ങളുടെ വേദനകൾ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ കൈകളിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ.
കൂപ്പ് കൈകളോടെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചേ.
നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ.
കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ.
നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ.
നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ.